മത്സരങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മുടെ കൺവീനർ നൽകുന്നു. നമ്മുടെ ഇതിലിപ്പോൾ എൻട്രി കിട്ടിയത് പരിശോധിച്ചാൽ ഈ ആറിനങ്ങൾക്കായിട്ട് ഏതാണ്ട് അൻപതോളം ആളുകൾ അല്ലേ എൻട്രി തന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ അത്രയൊന്നുമില്ല. എങ്കിലും നമ്മൾ കാത്തു നിർത്തുന്നില്ല. രണ്ട് മണിക്കൂർ സമയം ആണ് ഓരോ വിഭാഗത്തിനും നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പം തന്നെ സമയം നൽകിയിട്ടുണ്ട്. അത് നമ്മൾ അവസാനിപ്പിക്കുന്ന അത്രയും മിനിറ്റ് അങ്ങോട്ട് നീട്ടി കൊടുത്തുകൊണ്ട് മിനിമം രണ്ട് മണിക്കൂർ ഓരോ രചനയ്ക്കും നൽകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത് തങ്ങളുടെ സർഗവൈഭവം പ്രകടിപ്പിക്കാൻ, അത് സമൂഹത്തിന് ഉപകാരപ്രദമായ തോതിൽ വരത്തക്ക നിലയ്ക്ക് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദനത്തിന്റെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ സർഗ തുടക്കം കുറിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് കഥാരചനയാണ് ഒരു മത്സരം. മറ്റൊന്നുള്ളത് ജലച്ചായം. കഥാരചനയ്ക്കുള്ള വിഷയം വയോജന സ്വപ്നങ്ങൾ. മനസ്സിലായല്ലോ? വയോജന സ്വപ്നങ്ങളാണ് കഥാരചനയ്ക്കുള്ള വിഷയം.
അത് തന്നിരിക്കുന്നതല്ലോ
വിഷയം തന്നില്ല സാറേ. വിഷയം
തന്നിട്ടില്ലല്ലോ?
നേരത്തെ തന്നിരിക്കുന്ന
ഇല്ല. ജലച്ചായം വിഷയം ഉത്സവം.
സങ്കടക്കടൽ, മൗനക്കടൽ, സങ്കടക്കണ്ണീർ, അങ്ങനെയുള്ള വിഷയമുള്ള നമ്മുടെ വാട്സാപ്പിലിട്ടിരിക്കുന്നത്.
ഇല്ല, അവിടുന്ന് തന്നിട്ടില്ല, ഇവിടുന്ന് ആർക്കും തന്നിട്ടില്ല. ിലെ സർഗമാധുരി നടത്തിപ്പിനായി തിരഞ്ഞെടുത്തിട്ടുള്ള സബ് കമ്മിറ്റി അംഗങ്ങളെ, ഇന്നത്തെ മത്സരത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുൻ പതിവിന് വ്യത്യസ്തമായി ഈ വർഷം സർഗമാധുരി രണ്ട് ദിവസമായിട്ടാണ് നടത്തുന്നത്. ആദ്യമായിട്ട് ഇന്ന് ഒരു രചനാ മത്സരവും പതിനൊന്നാം തീയതി സ്റ്റേജ് മത്സര സ്റ്റേജ് പരിപാടികളുമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഇന്നത്തെ രചനാ മത്സരത്തോടു കൂടി നമുക്ക് ലഭിക്കുകയാണ്.